പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി ആ പെണ്ണിനെ കാത്തിരിക്കണ്. അങ്ങനെ ആ പെണ്ണ് വരുന്നുണ്ട്. ആ എന്താടാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഞാനൊരു ജോലി തരാം, അത് നീ കറക്റ്റായിട്ട് ചെയ്താൽ നിനക്ക് ഞാൻ കൂലിയൊക്കെ തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. അപ്പോൾ നിനക്കിതിൽ എത്ര ലാഭം എന്ന് ചോദിക്കും. അമ്മായി എത്ര തരും എന്ന് ചോദിക്കും. അമ്പത് ലക്ഷം രൂപ. അത് ശരി, എന്നിട്ട് നീ എനിക്ക് അഞ്ച് ലക്ഷം നടക്കില്ല മോനെ എന്ന് പറയും. എടി നിനക്ക് ഒരു പ്രത്യേകിച്ച് ഒരു കൂലിയും വേലയൊന്നും ഇല്ലാണ്ടല്ലേടി അഞ്ച് ലക്ഷം നിനക്ക് കിട്ടണേന്ന് ചോദിക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം നിനക്കോന്ന് ചോദിക്കും. എന്നാൽ ശരി, അതിന്റെ ഇരട്ടി പത്ത് ലക്ഷം, അതിൽ കൂടുതൽ നീ ചോദിക്കരുതെന്ന് പറയും. ആ അപ്പോൾ ശരി എന്നാൽ, ആ എന്നാൽ പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അപ്പാപ്പ അപ്പാപ്പ അറിയിക്കാം, നീ പൊക്കോന്ന് പറയും. നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇതിലെന്തെങ്കിലും ചതി ഉണ്ടെങ്കിൽ മോനെ നീയും തൂങ്ങൂട്ടാന്ന് പറയും. ഇല്ലടി, ഒരു ചതിയും ഉണ്ടാവില്ല, എന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് നീ എന്നെ തേച്ചവനാണ്, പിന്നെ വിളിക്കണത് ഇപ്പോഴാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് എന്നൊക്കെ പറഞ്ഞ് ശരണ്യ ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ കൂട്ടുകാരന്മാരായിട്ട് അബി അങ്ങനെ ഇരിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് നടത്താനുള്ള തയ്യാറെടുപ്പാണ്. നാൽപ്പത് ലക്ഷം എന്റെ കയ്യിൽ വരും, അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോടാ നീ മൂർത്തി സാറിന്റെ കൊച്ചുമോനല്ലേ, ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ കുഴപ്പം, നിങ്ങളില്ലേ എന്റെ കൂടെ, എനിക്കത് മതി, ഞാൻ ബാക്കിൽ നിന്നോളാം, ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. പെട്ടെന്നാണ് ആ പോലീസുകാരനെ കാണുന്നത്. മലയ്ക്ക് പോയ സമയത്ത് അബിനെ ചവിട്ടി കൂട്ടിയ പോലീസുകാരൻ, എടാ അതാണ് ഞാൻ പറഞ്ഞ പോലീസുകാരൻ എന്ന് പറഞ്ഞപ്പോൾ നിന്നെ അന്ന് തല്ലിയതോ, നമുക്ക് കൊടുക്കണമെന്ന് നോക്കി, ആ കൊടുക്കണമെന്ന് പറയും. മൂന്ന് പേര് ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ആ പോലീസുകാരനെ ചതയ്ക്കുന്നുണ്ട്, അടിമുടി അടിച്ച് കൊണ്ടുപോയി കേസ് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എടാ കേസൊക്കെ ആവുമോ എന്ന് ചോദിക്കും. ഏയ് കേസൊന്നും ആവില്ല, ആയാൽ തന്നെ നമുക്ക് എന്താ എന്നും പറയുന്നുണ്ട്. എന്റെ കയ്യിലിപ്പോൾ ഇത് നാൽപ്പത് ലക്ഷമാണ് വരാൻ പോണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭി പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് ജാന ജലജ അവിടെ വരാന്തയിൽ ഇരിക്കുന്നുണ്ടാവും. അവിടേക്ക് അഭി വരുന്നുണ്ട്. അഭി കാര്യങ്ങളൊക്കെ പറയും. അഞ്ച് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞാൽ നീ പൊട്ടനല്ലേടാ, ആദ്യം അമ്പത് അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവൾ ഒരു ലക്ഷം ചോദിച്ചേനായിരുന്നു. ഇപ്പോൾ അഞ്ച് ലക്ഷം പറഞ്ഞുകൊണ്ടല്ലേടാ പത്ത് ലക്ഷം കൊടുക്കേണ്ടി വന്നത്. എനിക്കും വേണം ഒരു പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാവണമേ, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോണ്, ഞാനൊരു റെസ്റ്റോറൻറ്റൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, അത് നടത്താൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കും അവിടേക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതേ നിന്റെ അമ്മായിയുടെ കയ്യിലേ പൂത്ത കാശുണ്ട്, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതൊക്കെ അടിച്ച് മാറ്റാൻ നോക്കാം. അവൻ എനിക്ക് തരുന്ന അപ്പ കഷ്ണം ആകെ അമ്പതിനായിരം രൂപേനി, അതുകൊണ്ട് അവന്റെ അമ്മേനെ പറ്റിച്ച് തന്നെ നീ ജീവിക്കാം എന്ന് പറയുന്നുണ്ട്. നീ വേഗം പോയി അമ്മായിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയും. ശരി, ഇനി അത് രക്ഷയുള്ളൂ. അങ്ങനെ ദേവയാനി റൂമിൽ ഇങ്ങായിട്ട് ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് നോക്കണ്, ഭംഗിയൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റണം എനിക്ക്, അവൾ എന്റെ മരുമ എന്റെ മരുമകൾ ഡിസൈൻ ചെയ്ത പുതിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ എനിക്ക് മേടിക്കണം, എന്നിട്ട് ഇതൊക്കെ പതുക്കനെ അവൾക്ക് തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അഭി വരുന്നുണ്ട്. എന്താണെന്ന് ചോദിക്കും. അമ്മായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോ. ഞാനീ പറയുന്ന കാര്യം അമ്മായി അല്ലാതെ മറ്റൊരാൾ അറിയരുതെന്ന് പറയും. അത് നീ പറയുന്ന കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റൂല, നിൻ്റെ കാര്യമല്ലേ, സംശയമാണെന്ന് പറയും. അങ്ങനത്തെ കാര്യങ്ങളല്ലേ നീ പറയുള്ളൂ എന്ന് പറയുമ്പോൾ ആയ് അങ്ങനെയൊന്നുമില്ല അമ്മായി,
സത്യസന്ധമായ കാര്യങ്ങളുണ്ട് ഞാൻ പറയാൻ പോണേന്ന് പറയും. എന്നാൽ പേടിക്കേണ്ട നീ പറയുമെന്ന് പറയും. പറയണോ വേണ്ടതൊക്കെ ഞാനല്ലേ ആലോചിക്കേണ്ടതെന്ന് പറയും. അമ്മായിക്ക് കരൾ തന്ന പെൺകുട്ടിയെ ആദർശേട്ടനും വലിയ മാമനും കാണിച്ചു തരണമൊന്നുമില്ലല്ലോ, ഇത്രയും അമ്മായി അന്വേഷിച്ചിട്ടും അവർ പറഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി അമ്മായി എന്ന് പറയും. അപ്പം എന്റെ മരുമോളെക്കുറിച്ച് ഇവൻ അറിഞ്ഞോ എന്നൊക്കെ ചോദ്യം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ വീടും കാര്യങ്ങളും ഒക്കെ ഞാൻ മനസ്സിലാക്കി, അമ്മായിക്ക് ഞാനത് കാണിച്ചു തരാം. ഞാനും അമ്മായി അല്ലാണ്ട് വേറെ ആരും അറിയുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ലടാ, നമ്മൾ മൂന്ന് പേരും ആ പെൺകുട്ടിയുടെ മൂന്ന് പേരെ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറയും. ഞാൻ ആദ്യം ഹോസ്പിറ്റൽ വഴി അന്വേഷിച്ചു, അവിടുന്ന് നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു സൂചന കിട്ടി. അങ്ങനെ അവളെ വീട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറം എന്ന് പറയുമ്പോൾ അഞ്ചാറ് കിലോമീറ്റർ അല്ലേ ഉള്ളൂ ഈ നയനയുടെ വീട്ടിലേക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് കാണാൻ പോവാം അമ്മായി എന്ന് പറഞ്ഞപ്പോൾ അതെ എന്നാൽ നാളെ കാണാൻ പോവാന്ന് പറയും. ശരി എന്നും പറഞ്ഞ് രണ്ടുപേരും പിരിയും. പിന്നീട് ജയൻ്റെ അടുത്തേക്ക് ചെല്ലും. ജയനോട് പറയും, അതെ കരൾ തന്ന പെൺകുട്ടിയെ നിങ്ങളാരും കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് പറയും. തുടങ്ങിയോ? അത് വെറും നിർത്തി വെച്ചിരിക്കുകയായിരുന്നല്ലോ, ആര് പറഞ്ഞ് നിർത്തി വെച്ചെന്ന്, ഞാനവളെ കണ്ടെത്തി എന്ന് പറയും. അപ്പം അങ്ങനെ ജയൻ ഞെട്ടുന്നുണ്ട്. അതിനവൾ നാട്ടിലുണ്ടോ? ആ ആര് പറഞ്ഞു നാട്ടിലില്ലാന്ന്, അവൾ നാട്ടിലുണ്ട്, ഞാനേ അവളെ കണ്ടെത്തി, ഞാൻ അവളെ കാണാൻ പോകണമെന്ന് പറയും. അപ്പോൾ ആര് എവിടെയാണ് എങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങളറിയണ്ട, ഞാൻ കണ്ടെത്തിയ പെൺകുട്ടി തന്നെയാണോ നിങ്ങൾ കണ്ടെത്തിയ പെൺകുട്ടിയെന്നും നമുക്ക് കാണാമല്ലോ എന്ന് പറയും. അങ്ങനെ ജയനോട് കുറേ വാക്ക് തർക്കങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് ദേവയാനി പറയും, നോക്കിക്കോ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പോകും. പിന്നെ ജയൻ വേഗം മരുമോളെ എത്തിക്ക് ചെല്ലുന്നുണ്ട്. നയനോട് പറയുന്നു, മോളെ അമ്മായിയമ്മ കരൾ കണ്ടെത്തി കരൾ കൊടുത്ത പെൺകുട്ടിയെ കണ്ടെത്തി എന്നാണ് തോന്നണമെന്ന് പറഞ്ഞപ്പോൾ ഏ എങ്ങനെയാച്ചാ ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങല്ലേ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയുന്നു. അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അത് മോള് തന്നെയാണോ ദേവയാനി കണ്ടെത്തിയെന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ പണം തട്ടാൻ വേണ്ടി അയാളാരെങ്കിലും പറ്റിച്ചോ എന്നും കൂടെ അറിയണം. ഏയ് അതെന്തായാലും നടക്കില്ല അച്ഛാ, ഞാൻ ഇനിയിപ്പോൾ സത്യങ്ങളൊക്കെ പറയേണ്ടി വരുമോ എന്ന് ഇങ്ങനെ ജയൻ ചോദിക്കുന്നുണ്ട്. സത്യങ്ങൾ പറയേണ്ടി വന്നാലും കുഴപ്പമില്ല, എന്തായാലും അമ്മനെ മറ്റൊരാൾ പറ്റിക്കാൻ പാടില്ല, ആ പേരിൽ ആ പണം തട്ടിയെടുക്കാനായിട്ട് ആരെങ്കിലും നോക്കിക്കൂടാന്നില്ലല്ലോ എന്ന് പറയും. എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ അധികം നാൾ നമുക്ക് ഒളിച്ചു വയ്ക്കാനൊന്നും പറ്റില്ല, അയാൾ അറിയണമെങ്കിൽ അറിയട്ടെ. മോളിപ്പോൾ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോ, അവിടെ ചെല്ലുമ്പോൾ മോളോട് സ്നേഹത്തോടെയൊക്കെയാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് മോളാണെന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അല്ല സാധാരണ രീതിയിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അയാൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാമെന്ന് പറയും. ശരി അച്ഛാ ഞാനിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകാം എന്ന് പറയും. ആ അതാണ് മോളെ നല്ലത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് അബിയുടെ അടുത്തേക്ക് ദേവയാനി ചെല്ലുന്നുണ്ട്. ദേവയാനി ചെന്നിട്ട് പറയും, അബി എടാ എന്തായി നമുക്ക് ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ ഉണ്ടോ നിൻ്റെ കയ്യിൽ? ആ അബി ഒന്ന് പരുങ്ങുന്നുണ്ട്. അതിന് ശേഷം ആ ഉണ്ട് എന്ന് പറയും. എന്നാൽ നീ ഒന്ന് വിളിച്ചതാ, നമുക്കൊന്ന് ആദ്യം സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ നിവർത്തിയില്ലാണ്ടായപ്പോൾ അബി ഫോൺ ചെയ്യണാണ് ശരണ്യക്ക്. ആ ഹലോ, എന്താടാ എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ പത്ത് ലക്ഷത്തിൽ നിന്ന് വീണ്ടും അഞ്ച് ലക്ഷം ആക്കാനാണോ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമ്മായി എൻ്റെ അടുത്തുണ്ട്, അമ്മായിക്ക് കുട്ടിയോടൊന്ന് സംസാരിക്കണം എന്ന് എന്നൊക്കെ ഭയങ്കര ഭവ്യതയോടെ പറയുമ്പോൾ ആ എന്നാൽ കൊടുക്കുമെന്ന് പറയും. ഹലോ, എന്താ മോളുടെ പേര് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ശരണ്യാന്ന് പറയും. ഏ ശരണ്യേ എന്ന് ചോദിക്കും. ആ ശരണ്യാന്ന് വീട്ടിൽ വിളിക്കുന്നതാണ്, ഒഫീഷ്യൽ നെയിം നയന എന്നാണ്. ആ നയന എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ കരൾ തന്നേന്ന് എനിക്ക് അങ്ങനെ പറഞ്ഞ് കേട്ടിരുന്നേ, അതുകൊണ്ട് ഞാൻ ശരണ്യാന്ന് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയതാന്ന് പറയും. ആ നല്ല കുട്ടി, ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മോൾക്ക് മനസ്സ് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല ആൻറ്റി, ഞാൻ ആർക്കും എന്ത് സഹായം ചെയ്യുന്ന ഒരാളാണ്, അത്യാവശ്യം ആർക്ക് വേണമെങ്കിലും ബ്ലഡും കൊടുക്കും, എന്നെ കൊണ്ടാവണ സഹായങ്ങളൊക്കെ ചെയ്യുന്ന പറഞ്ഞപ്പോൾ ആ അതെയോ, നല്ല കുട്ടി, പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം എന്നും പറയും. നമുക്ക് എത്രയും പെട്ടെന്ന് കാണണം കേട്ടോ എന്ന് പറയും. ഉടനെ തന്നെ ആ ശരി ആൻറ്റി എന്ന് പറയും. നാളെ തന്നെ കാണാം എന്ന് പറയുമ്പോൾ ആ ശരി എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം അബിയോട് പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യം ഞാനും നീയും മാത്രം ഇവിടെ അറിയാൻ പാടുള്ളൂ, വേറെ ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി അമ്മായി, ഞാൻ ആരോടും പറയില്ല എന്ന് പറയും. അങ്ങനെ അബി അബിനോട് പറയുന്നത് നാളെ നമുക്ക് കാണാൻ പോവാന്ന് പറയും. അവളെ കൊണ്ട് ഞാൻ ഈ ചെക്ക് നിർബന്ധമായിട്ട് അവളെ കയ്യിൽ കൊടുക്കും പോകുമ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ. അത് മാത്രമല്ല അത് മാറ്റാനുള്ള വഴി നോക്കും. അത് അവൾ മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവളെ അക്കൗണ്ട് നമ്പർ ഞാൻ സംഘടിപ്പിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം അമ്മായി, ഇത്തവണ അമ്മായി നിരാശപ്പെടില്ല, അത് സ്വീകരിക്കാൻ നമുക്ക് പറയാമെന്ന് പറയുമ്പോൾ ആ അങ്ങനെ നല്ലത് എന്ന് പറഞ്ഞ് അബി സന്തോഷത്തോടെ അകത്തേക്ക് പോകും. അബി പോകണമെന്ന് നോക്കിങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ ദേവയാനി നിൽക്കുന്നുണ്ട്. നീ എൻ്റെ പണം തട്ടാനുള്ള പരിപാടിയാണല്ലടാ, എൻ്റെ മരുമോളെ എൻ്റെ മരുമോൾ എനിക്ക് കരൾ തന്നേന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത് ഈ മണ്ടൻ അറിഞ്ഞില്ലല്ലോ. എന്തായാലും ഇവനെ എന്നെ പറ്റിക്കാൻ നോക്കല്ലേ, അപ്പോൾ ഇവനെയും നമുക്കൊന്ന് എനിക്കൊന്ന് പറ്റിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.